Hey guys, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിന്ന് വേണ്ടത് കുറച്ച് കസ്കസാണ്. കസ്കസ് നിങ്ങൾക്ക് അറിയാലോ, നാരങ്ങ വെള്ളത്തിലൊക്കെ ഇടുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് ആവശ്യാനുസരണം കുറച്ച് പാല്. എന്നിട്ട് കസ്കസ് പാലിൽ ഒരു വണ്ണോ വൺ അവറോ അല്ലെ ഹാഫ് ആൻ അവറോ കുതിർത്ത് വെക്കുക. അതിന് ശേഷമാണ് നമ്മളിത് മിക്സീന്റെ ജാറിലിട്ടിട്ട് അടിക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്കിത് മൂടി വെക്കാം. എന്നിട്ടൊരു വൺ അവർ കഴിഞ്ഞിട്ട് തുറക്കാം. അപ്പോൾ ഇങ്ങനെയാണുള്ളത്. നേരെ മിക്സീന്റെ ജാറിലിടുക, കുറച്ച് പാലൊഴിക്കുക, ഒരു തിക്ക് പേസ്റ്റായിട്ടാണ് കിട്ടുക. എന്നിട്ട് ഫേസിൽ നേരെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാൻ കുറച്ച് പണിയൊക്കെ ഉണ്ട്, എന്നാലും ഒരു ബെറ്റർ റിസൾട്ടിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് കഷ്ടപ്പെടാം. അപ്പോൾ കസ്കസിന്റെ യൂസസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ സ്കിന്നൊന്ന് മോയ്സ്ചറൈസ് ആയിട്ട് വെക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇൻഫ്ലമേഷനൊക്കെ റെഡ്യൂസ് ആവും. പിന്നെ നാച്ചുറൽ എക്സ്ഫോലിയൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ സ്കിന്നൊന്ന് സ്മൂത്തർ ആവാനും ബ്രൈറ്റർ ആവാനും ഇതിനെ കൊണ്ട് നമുക്ക് സാധിക്കും. പിന്നെ ഡ്രൈനെസ് ഒക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഫേസിൽ മുഴുവനായിട്ട് ഞാനൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട് ഒരു വിധത്തിൽ. അപ്പോൾ നമ്മളിനി മിണ്ടാനൊന്നും പാടില്ല, സ്കിന്നൊന്ന് വലിയും. അപ്പോൾ നമ്മൾ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം വേറെ എന്തെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. Milk contains lactic acid which can help lighten skin tone and reduce the appearance of dark spot. മിൽക്കിൽ lactic acid ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ സ്കിന്നൊന്ന് ലൈറ്റൺ ചെയ്യാൻ മിൽക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളെ പാക്ക് ഇവിടെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ടാണ് കാണുന്നത് നിങ്ങൾ. അപ്പം സ്കിന്നൊന്ന് നന്നായിട്ട് ലൈറ്റൺ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസിലി അവൈലബിൾ ആയിട്ടുള്ള രണ്ട് പ്രൊഡക്ട്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാം. ഇത് വലിയ കഷ്ടപ്പാടൊന്നുമില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ ടിപ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള സിമ്പിൾ ടിപ്സ് ആവശ്യമാണെങ്കിൽ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Okay guys, stay tuned for my next video. Bye.